അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. وعن زيد بن أرقم رضي الله عنه قال كان رسول الله صلى الله عليه وسلم يقول اللهم إني أعوذ بك من البخل. رواه مسلم. സഹോദരങ്ങളെ, അള്ളാഹുവിനെ കാത്തു സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നടുക്കടലിൽ ചെന്നാലും നായ നക്കിയേ കുടിക്കൂ എന്ന് ഒരു പഴമൊഴി നാം കേട്ടിട്ടുണ്ടാവും. പിശുക്കിനെ ഉദാഹരിക്കാൻ ഇതിലും നല്ല ഒരു പഴഞ്ചൊല്ല് ഇല്ല എന്ന് തന്നെ പറയാം. നമ്മളൊക്കെ ആർക്കോ വേണ്ടി ജീവിക്കുന്നവരാണ്. വീട്ടിലെ നല്ലതൊന്നും ഉപയോഗിക്കാതെ കെട്ടിപ്പൂട്ടി വെച്ച് പഴയതും പഴഞ്ചനും പൊട്ടിയതും വക്കുപൊട്ടിയതും കീറിയതും പാറിയതുമായി കലങ്ങിയ കറവീണ പാത്രങ്ങളിൽ ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നവരാണ്. ഏറ്റവും നല്ലത് ആർക്കോ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ടാവും. പ്രത്യേകിച്ച് സ്ത്രീകൾ വീട്ടിലെ നല്ല പാത്രങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. പൊട്ടുന്നതാണ് എങ്കിൽ അത് പൊട്ടിക്കഴിഞ്ഞാൽ ഒന്ന് എടുക്കുന്നു എന്നല്ലാതെ മറ്റൊന്നും ഇല്ല. അതുപോലെ തന്നെ തലയണയും ബെഡ്ഷീറ്റുമൊക്കെ സ്ഥിരമായി കിടന്നുറങ്ങുന്നതിൽ കീത്താല അല്ലെങ്കിൽ വായിൽ നിന്ന് ഒഴുകുന്ന വെള്ളം എന്നതിന് പറയാമല്ലോ, അതിങ്ങനെ ഒലിച്ചിറങ്ങിയ ആ മണം അത് കേട്ടാലേ ചിലർക്ക്, അത് കണ്ടാലേ കൊണ്ടാലേ ചിലർക്ക് ഉറക്കവും വരികയുള്ളൂ. അത് വേറെ വിഷയം. ഏതായിരുന്നാലും ആ പഴയതിൽ കിടന്നുറങ്ങി ശീലിച്ചവർക്ക് ആ പഴയത് തന്നെ ഉപയോഗിക്കുന്ന അവസ്ഥയാണ് ഏറ്റവും ഇഷ്ടം. അത് ഈ പിശുക്കിന്റെ ഭാഗമാണോ എന്ന് സംശയിക്കാം. ഇഷ്ടപ്പെട്ടത്, അവനവന് ഇഷ്ടപ്പെട്ടത്, അത് ഭക്ഷണമായിരുന്നാലും വസ്ത്രമായിരുന്നാലും മറ്റെന്തായിരുന്നാലും ഉപയോഗിച്ചുകൊണ്ടേയിരിക്കണം. അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാൻ പറ്റും. ഒരിക്കൽ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ കടന്നു ചെന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്ത് തകാസുർ, അൽഹാകുമുത്ത തകാസുർ എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഓതിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ ചിന്തിച്ചു പോവുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു പോവുകയും ചെയ്തു, എന്താണ് റസൂലെ ഈ സൂറത്തിൽ ഇത്രയധികം ഇങ്ങനെ പറയാനുള്ളത്? നമുക്കൊക്കെ അറിയാമല്ലോ, അത് മനുഷ്യനെ പരസ്പരം പെരുമ പറയൽ അശ്രദ്ധനാക്കിയിരിക്കുന്നു എന്ന് തുടങ്ങുന്ന ഭാഗമാണ്. ഏതുവരെ? മനുഷ്യൻ മരിച്ച് ഖബർ സന്ദർശിക്കുന്നത് വരെ. എനിക്ക് അത്രയുണ്ട്, ഇത്രയുണ്ട്, അങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ട് എന്ന് പറയും. പക്ഷേ അതിൽ നിന്ന് ഉപയോഗിക്കാൻ കിട്ടുന്നതും അവനവൻ്റേത് എന്ന് പറയാൻ കിട്ടുന്നതും എത്രയെന്ന് ചോദിക്കണം. അതുകൊണ്ട് തന്നെ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, എന്താണ് ഈ സൂറത്തിൽ ഇങ്ങനെ ധാരാളമായി പറയാനുള്ളത്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, വഹല്ലക യാ ഇബ്ന ആദം, ആദമിന്റെ മകനെ നിനക്ക് എന്താണുള്ളത്? ഇല്ല മിൻ അകിൽ ഫഅഫ്നൈത, നീ ഭക്ഷണം കഴിച്ചു, അങ്ങനെ അത് തീർന്നു. ഔ ലബിസ്ത ഫഅബ്ലൈത, നീ വസ്ത്രം ധരിച്ചു, അത് ദ്രവിച്ചു പോയി. ഔ തസദ്ദഖത ഫഅംലൈത, ധനം ഒരുപാടുണ്ടായിരുന്നു, സമ്പാദ്യം ഒരുപാടുണ്ടായിരുന്നു, അതിൽ നിന്ന് അള്ളാഹുവിന്റെ മാർഗത്തിന് കുറെ കൊടുത്തു, അത് നാളത്തേക്ക് കിട്ടി എന്നല്ലാതെ, ഈ മൂന്ന് കാര്യം ഒഴികെയല്ലാതെ മറ്റൊന്നും ഒരു മനുഷ്യന് തന്റെ സ്വത്തിൽ നിന്ന് ഉപയോഗിക്കാൻ കഴിയില്ല. ഭക്ഷണം, വസ്ത്രം, സ്വതക്ക. ഇതല്ലാത്ത മറ്റെല്ലാം എടുത്തു വെക്കുന്നത്, സൂക്ഷിച്ചു വെക്കുന്നത് ആർക്കോ വേണ്ടിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ തിരിച്ചായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ മടിയിൽ തലവെച്ചുകൊണ്ട് കിടന്നിട്ട് മറ്റു ഭാര്യമാരോട് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിലെ സ്വകാര്യ നിക്ഷേപം, നമ്മളൊക്കെ പറയില്ലേ കാശ് കൊടുക്കാം, പഴയ കാലത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു, കിട്ടുന്ന ഒറ്റപ്പെട്ട നാണയങ്ങളും അരി വരെ സൂക്ഷിച്ചു വെക്കുമായിരുന്നു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ സൂക്ഷിപ്പായിട്ടുണ്ടോ നിങ്ങൾ കൊണ്ടുവരൂ എന്ന് പറഞ്ഞപ്പോ 7 ഭാര്യമാരും കൂടി കൊണ്ടുവന്നത് ഓരോ നാണയം. റസൂലുള്ള പറഞ്ഞു, അത് കൊണ്ടുപോയി ധർമ്മം ചെയ്യുക, സ്വതക്ക കൊടുക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ അല്ലെങ്കിൽ വീട്ടുകാർ ഒരു നാണയത്തിന്റെ പോലും അവകാശികളല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുനിയാവ് വിട്ടു പോയത്. റമദാനൊക്കെ ആകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഴയും എന്നാണ് പറയുന്നത്. എന്തഴവാണ്ടാകുന്നത്? അഴയാൻ മാത്രം മുറുകാനില്ലല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അഴയുന്ന പ്രവാചകന് അങ്ങനെ അഴയാനുള്ള മനോബലം കിട്ടിയത് എവിടുന്ന? അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് വലിയ സാമ്പത്തികമായ സ്ഥിതിയോ സൗകര്യങ്ങളോ ഒന്നും നൽകിയിട്ടുണ്ടായിരുന്നില്ല. പരിശുദ്ധ ഖുർആനിലെ 59-ാമത്തെ സൂറത്തുണ്ട്, സൂറത്ത് ഹശർ. അതിൽ 9-ാമത്തെ ഒരു ആയത്തിന്റെ അവസാന ഭാഗത്ത് അള്ളാഹ് പറയാ, വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ആര് മനസ്സിന്റെ പിശുക്കിൽ നിന്ന്, മനസ്സ് അഭിവൃദ്ധിയാണോ കീശ അഭിവൃദ്ധിയാകും. മനസ്സ് എത്ര അഭിവൃദ്ധിയില്ലേ അതിനനുസരിച്ച് കീശയിൽ എത്ര ഉണ്ടായാലും നിൽക്കൂല. ഒറ്റ ഉദാഹരണം പറയാം. ഇപ്പൊ നമ്മളൊരു 500 രൂപ എടുത്ത് കീശയിലിട്ട് വിചാരിച്ചു, അത് പൊട്ടിക്കാതെ ഇങ്ങനെ കൊണ്ടുനടക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം ഉണ്ടാകും. ഒന്ന് പൊട്ടിച്ച് നോക്കിയേ, പെട്ടെന്ന് തീർന്നു പോകും. ഇതാണ് മനസ്സിന്റെ കീശയുടെയൊക്കെ വലിപ്പത്തിന്റെ അളവ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തേടിയത് എന്തിനാ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കസൽ, അല്ലാഹുവേ മടിയിൽ നിന്ന്, ഇന്നലെ പറഞ്ഞ മടിയിൽ നിന്ന്. രണ്ടാമത് ഇന്ന് പറയുന്നു മിനൽ ബുഖ്ലി, പിശുക്കിൽ നിന്ന്. ഇതിനൊക്കെ മരുന്നില്ല, ട്രെയിനിങ് ഇല്ല. മടി മാറാൻ ട്രെയിനിങ് ഉണ്ടോ? ഇല്ല. പിശുക്ക് മാറാൻ ഏതെങ്കിലും കോളേജിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ടോ? പിശുക്കിന് ഇല്ല. അതൊക്കെ അവനവൻ അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങിയിട്ട് അവനവന്റെ ജീവിതം ക്രമീകരിക്കുവാൻ ആവശ്യമായ ആത്മീയമായ തസ്കിയത്തും തർബിയത്തും നേടിയെടുക്കുക എന്നുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തരം മാനസികമായ പ്രയാസങ്ങളിൽ നിന്നും ശാരീരികമായ ബുദ്ധിമുട്ടുകളിൽ നിന്നും സാമ്പത്തികമായ ക്ലേശങ്ങളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ബർസഖിയായ ജീവിതം അല്ലാഹു അവർക്കും നമുക്കും റാഹത്താക്കി തന്ന് അനുഗ്രഹിക്കട്ടെ. രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫാ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ മേഖലകളിൽ അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.